ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത ആപ്പിൾ അവരുടെ ഐഫോണുകളിൽ നിന്ന് ചാർജിംഗ് പോർട്ട് പൂർണ്ണമായും നീക്കം ചെയ്യാൻ പോകുന്നു എന്നാണ്. ഇതിന് ബദൽ സംവിധാനവുമായിട്ടാണ് ഇപ്പോൾ ആപ്പിൾ കമ്പനി രംഗത്തെത്തുന്നത്. എന്നാൽ ഈ സംവിധാനം എന്നു മുതൽ നിലവിൽ വരും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇനിയും ആധികാരികമായി കമ്പനി വൃത്തങ്ങൾ യാതൊരു പ്രസ്താവനയും നടത്തിയിട്ടില്ല. ഇത് സംബന്ധിച്ച് പാശ്ചാത്യ മാധ്യമങ്ങളിലൊക്കെ വരുന്ന വാർത്തകൾ അനുസരിച്ചാണ് നമുക്കും ഈ ഒരു വിവരം ലഭിച്ചിരിക്കുന്നത്. USB-C charging പോർട്ടിന് പകരം ഒരു പോർട്ട്ലെസ് ആയിട്ടുള്ള മൊബൈൽ ഫോണാണ് ഇനി മുതൽ അവർ പുറത്തിറക്കാൻ ഉദ്ദേശിക്കുന്നത്. നേരത്തെ പല വാർത്തകളും പുറത്തു വന്നത് ആപ്പിളിൻ്റെ ഏറ്റവും പുതിയ മോഡലായ iPhone എയർ 17-ലായിരിക്കും ഈ ഒരു സംവിധാനം ഉണ്ടായിരിക്കുക എന്നാണ്. എന്നാൽ ഇപ്പോൾ ആപ്പിൾ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. പാശ്ചാത്യ മാധ്യമങ്ങളും പറയുന്നത് ഒരുപക്ഷെ അടുത്ത വർഷമായിരിക്കാം ഇത് പുറത്തിറങ്ങാൻ സാധ്യത എന്നാണ്. ഈ വർഷം ഇനി പുതുതായി ഇത്തരത്തിലുള്ള സംവിധാനങ്ങളൊന്നും തന്നെ പുറത്തിറങ്ങാൻ ആപ്പിൾ കമ്പനി ഉദ്ദേശിക്കുന്നില്ല. സാധാരണയായി സ്പീക്കറുകൾക്കിടയിൽ ഉപകരണത്തിൻ്റെ അടിയിൽ പോർട്ട് ഉള്ള ഭാഗത്ത് ഇനി മുതൽ ഐഫോണുകളിൽ ഒരു ലോഹ കഷ്ണം മാത്രമേ ഉണ്ടാകൂ. ഇനി മുതൽ ഐഫോണുകൾ വയർലെസ് ചാർജിംഗ് പാഡുകളെ പൂർണ്ണമായും ആശ്രയിക്കേണ്ടി വരുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഈ സംവിധാനത്തിൽ വൈദ്യുത കാന്തിക ഇൻഡക്ഷൻ ഉപയോഗിച്ച് വയർലെസ് ആയിട്ടാണ് വൈദ്യുതി കൈമാറുന്നത്. 2022-ൽ യൂറോപ്യൻ യൂണിയൻ നടപ്പിലാക്കിയ നിയമം അനുസരിച്ച് USB-C charging പോർട്ടുകളുള്ള ഫോണുകൾ മാത്രമേ അംഗരാജ്യങ്ങളിൽ വിൽക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ ആപ്പിളിനും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ അവരുടെ പഴയ നിലവിലുള്ള മോഡൽ തന്നെ വിൽക്കാൻ അവർ നിർബന്ധിതരായിരുന്നു.